സംഗീത സല്ലാപത്തിന്റെ അതിപ്രശസ്തമായ ആ യൂട്യൂബിലെ എന്റെ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട സംഗീത സല്ലാപത്തിന്റെ ആ പ്രശസ്തമായ ടീ ബ്രേക്കാണ് ഇവിടെ നടക്കുന്നത്. ഇന്നത്തെ പ്രത്യേകത കേക്ക്. സംഗീത സല്ലാപത്തിൽ എന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് സംഗീത സല്ലാപത്തിന്റെ പേരിൽ, കണ്ടില്ലേ, സംഗീത സല്ലാപത്തിന്റെ പേരിൽ ഒരു കേക്ക് കട്ട് ചെയ്യുന്നത്. കാരണം മറ്റ് ഗ്രൂപ്പിലെ
ഫാമിലി എന്നാണ് എഴുതിയിരിക്കുന്നത്. സംഗീത സല്ലാപം ഫാമിലി എന്നാണ് എഴുതിയിരിക്കുന്നത്.
മറ്റ് സംഗീത സല്ലാപം ഫാമിലി ഗെറ്റ് ടുഗദർ ആദ്യമായിട്ടാണ് സംഗീത സല്ലാപത്തിന്റെ പേരിൽ ഒരു കേക്ക് ഇവിടെ കട്ട് ചെയ്യുന്നത്. സംഗീത സല്ലാപത്തിന് മറ്റ് ഗ്രൂപ്പുകാർ കണ്ണ് വെച്ചതിന് പിറകുള്ള കണ്ണ് കിട്ടാതിരിക്കാനാണ് നമ്മുടെ ഈ സംഗീത സല്ലാപത്തിന്റെ പേരിൽ ഒരു കേക്ക് ഇപ്പൊ കട്ട് ചെയ്യുന്നത്. കേക്ക് കട്ട് ചെയ്യുന്ന ക്യാപ്റ്റനാണ്. ക്യാപ്റ്റൻ അല്ലേ? ക്യാപ്റ്റനാണ് കട്ട് ചെയ്യുന്നത്. അപ്പോ ഇതാ ഞങ്ങളുടെ എല്ലാ ഗായകരും ഇവിടെ എത്തിയിട്ടുണ്ട്. ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞാല് സംഗീത സല്ലാപത്തിന് പെട്ട കണ്ണ് ഈ കേക്ക് കട്ട്, ഈ കേക്ക്
കറക്റ്റാണ്, കറക്റ്റാണ്.
സംഗീത സല്ലാപത്തിന് പെട്ട കണ്ണൊന്ന് മാറി കിട്ടുന്നതിന് വേണ്ടിയിട്ട് ക്യാപ്റ്റനും സെക്രട്ടറിയും ഒരുമിച്ച് നിന്നാണ്. ഹാപ്പി ബർത്ത്ഡേ ടു you സംഗീത സല്ലാപം. കണ്ടോ ഞങ്ങളുടെ ഗായകർ കണ്ടോ, എല്ലാവരും കൈയടിച്ച് ഡാനിയൽ ചേട്ടനും കൂടെ കേക്ക് മധുരം പങ്കുവെച്ച് കഴിഞ്ഞു. തിരിച്ചും ദാ ക്യാപ്റ്റന് ഞങ്ങളുടെ മോഹൻ ചേട്ടൻ ദാ കേക്ക് കൊടുക്കുകയാണ്. നമ്മുടെ ഗായകരുടെയൊക്കെ ആ ഒരു സന്തോഷത്തില്
എല്ലാ ആഴ്ചയും ഞങ്ങൾ ഓരോ അടി ഉണ്ടാക്കും.
ലേറ്റ് കമറാണെങ്കിൽ രവിചേട്ടൻ എന്തൊരു സന്തോഷമായിട്ടാണ് കൈയടിക്കണേന്ന് കണ്ടോ രവിചേട്ടൻ കണ്ടാ. പിന്നെ ഞങ്ങളുടെ ഇതാ നമുക്ക് എല്ലാ ഗായകരുടെ മുഖത്തുള്ള ഒരു സന്തോഷം കണ്ടോ എല്ലാവരും. അവരാദ്യമായിട്ടാണ് കേക്ക് കാണുന്നത് പോലെയാണ് അവരുടെ ഭാവം കണ്ടാല് കണ്ടോ.
എല്ലാവരും വരും, എല്ലാവരും വരും, എല്ലാവരും വരും.
അല്ല, സംഗീത സല്ലാപത്തിന്റെ ഒരു കേക്ക് ആദ്യമായിട്ടാണ് കാണുന്നത്.
സൂപ്പർ കേക്കാണ്, സൂപ്പർ കേക്ക്.
ആദ്യമാണ് ഞാൻ സംഗീത സല്ലാപത്തിന്റെ കേക്കാണെന്ന് എടുത്തു പറഞ്ഞല്ലോ.
എടുത്ത് പറയാതിരിക്കുമ്പോ സൂപ്പർ കേക്ക്.
ഈ കേക്ക് സ്പോൺസർ ചെയ്തത് സിന്ധു സുഷകുമാർ ആൻഡ് സുഷകുമാർ ചേട്ടൻ. എവിടെ സുഷകുമാർ? ആ അതാ ഇവിടെ ഉണ്ട്. അല്ല സിന്ധു, ആ കണ്ടോ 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 ഒന്ന് അവരുടെ ആ ഒരു ഐക്യം കണ്ടോ. ഞങ്ങളുടെ 46 വയസ്സുള്ള മിസ്റ്റർ സുഷകുമാറും മിസ്സിസ് സുഷകുമാറും തമ്മിലാണ്. ഞാൻ അബദ്ധത്തിൽ ചേട്ടാന്ന് വിളിച്ചു പോയിട്ടാണ് ഈ അവസരത്തിൽ ഞാൻ ക്ഷമ ചോദിക്കുകയാണ്. അപ്പോ എന്താ നൈനാൻ
ദയവായി അത് തിരുത്തിടാൻ ഞാൻ അപേക്ഷിക്കുന്നു.
ചേട്ടൻ, നൈനാൻ ചേട്ടൻ ഇതാ നമ്മുടെ കേക്കിന്റെ ആ ഒരു പ്രത്യേകത കണ്ടില്ലേ?
എല്ലാവരും വരൂ, കേക്ക് എടുക്കാൻ വരൂ.
കേക്കിന് ഒരു പ്രത്യേക തിളക്കമാണ് ഇന്നത്തെ കേക്കിന് ഒരു പ്രത്യേക തിളക്കമാണ്.
എടുത്തൊരു അങ്ങോട്ട് ആ സൈഡിലോട്ട് മാറിക്കൊടുക്കും.
എല്ലാ ഗായകരും വന്ന് ഒരു പീസ് എടുക്കുന്നതാണ് ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇതാ ഇപ്പൊ എടുക്കുന്ന ഇത് പോളിടെക്നിക്കിലെ ഒരു പ്രിൻസിപ്പൾ ആണോ സാറ്? ആ അതെ, പോളിടെക്നിക്കിലെ പ്രിൻസിപ്പളാണ്. പിന്നെ SP sir എടുത്ത് തിരിഞ്ഞു നോക്കാതെ പോയാണ്. എന്റെ ക്യാമറ ഉണ്ട്, SP sir camera നോക്കൂല, അങ്ങനെ ഒരു ഗുണമുണ്ട്. ആ കാണിച്ചു. പിന്നെ എടുക്കുന്നത് നമ്മുടെ ഉദയകുമാർ ചേട്ടനാണ്. അടുത്ത ക്യൂവിൽ നിൽക്കുന്ന രവികുമാർ രവീന്ദ്ര ചേട്ടൻ. കണ്ടില്ലേ, കേക്ക് എടുക്കുമോ മുഖത്തുള്ള ഭാവവ്യത്യാസം കണ്ടോ? ആ ഇത് ശ്രീകുമാർ എടുത്തു കേക്ക്. അടുത്തത് സജി കാട്ടാക്കട കേക്ക് എടുത്തു. അടുത്തത് രാജേന്ദ്രൻ നായർ പൗഡിക്കോണം കേക്ക് എടുത്തു. ഞങ്ങളുടെ സംഗീത സല്ലാപത്തിന്റെ സബ് ഇൻസ്പെക്ടർ ഓഫ് കേരള അതാണ് കേക്ക് എടുത്തു. അയ്യോ ചേട്ടന്റെ പേര് ഷൺമുഖൻ പിന്നെ കേക്ക് എടുത്തു. വിനയൻ ചേട്ടൻ ഞങ്ങളുടെ പ്രമുഖനായ ഒരു വ്യക്തിയാണ്, ഭയങ്കര അനൗൺസറാണ്. അപ്പോ പിന്നെ വന്നതാരാണ്? ചിത്ര സുനിൽ കുമാർ കേക്ക് എടുത്തു. അടുത്തത് ദേവിക ചേച്ചി, ദേവിക കേക്ക് എടുത്തു. അടുത്തത് ശോഭ ധർമ്മരാജനാണ് പിന്നീട് എടുത്തത്. ഇത് ഞങ്ങളുടെ സെക്രട്ടറിയുടെ ഒരേ ഒരു വൈഫാണ് ഞങ്ങളുടെ സിന്ധു ചേച്ചി. സെക്രട്ടറിയുടെ ഒരേ ഒരു വൈഫ് എടുത്തു. പിന്നെ ഞങ്ങളുടെ ദർശനയാണ് ഇപ്പോൾ എടുത്തത്. പിന്നെ രമ ചേച്ചി, ആ രമ ചേച്ചിയാണ് ഇപ്പൊ കേക്ക് എടുത്തത്. സിന്ധു ചേച്ചി കേക്ക് എടുത്തോ? സിന്ധു ചേച്ചി കേക്ക് എടുത്ത് കഴിഞ്ഞു. അടുത്തത് വന്നിരിക്കുന്നത് ധന്യയാണ്. ധന്യ കേക്ക് എടുത്തു. ഇനി ആരാണ് കേക്ക് എടുത്തത്? എനിക്ക് കേക്ക് വെച്ചേക്കണേ പ്ലീസ്. നമ്മുടെ പൗഡിക്കോണം സാറിന്റെ വൈഫാണ്. പേരെന്താ ചേച്ചി? കുശലകുമാരിയാണ് എടുത്തത്. അടുത്ത ധന്യയുടെ അമ്മയാണ് കേക്ക് എടുക്കുന്നത്. ധന്യയുടെ അമ്മ ഇവിടുത്തെ സ്ഥിരം ഞങ്ങളുടെ ഒരു പ്രേക്ഷകയാണ്. ഇത് ധന്യയുടെ മോളാണ്. മോളുടെ പേര് പറഞ്ഞിട്ട് പോ. ആദ്യ അതാ വന്നു, മോൻ വന്നു. അവനാണ് ഇന്ന് എല്ലാ വിഷയങ്ങൾക്കും A+ കിട്ടിയത് +2-ന്. മോനെ ഇന്ന് ആദരിക്കുന്ന ചടങ്ങും കൂടെ ഇവിടെ നടക്കുകയാണ്. അടുത്തത് ചിത്രയാണ്. ചിത്ര കയ്യിൽ കട്ടനുമുണ്ട്. ചിത്രയുടെ കേക്കാണ് ചിത്ര ഇപ്പൊ എടുക്കുന്നത്. ഇനി ആരാണ് കേക്ക് എടുക്കാനുള്ളത്?
ഞാനുണ്ട്.
ആ നൈനൻ ചേട്ടൻ കേക്ക് എടുക്കും. അത് കഴിഞ്ഞിട്ടല്ലേ എനിക്ക് എടുക്കാൻ പറ്റൂ? അല്ല, ആരെങ്കിലും വീഡിയോ ഒന്ന് കൈ പിടിക്കാമോ? വീഡിയോ. രാജി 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 എവിടെ പോയി?
രാജി
എത്ര വിളി വിളിച്ച് രാജി രാജി എന്ന് ചെവി കേട്ടൂടെ? സിന്ധു ചേച്ചി വീണ്ടും എടുക്കാണോ കേക്ക്?
അത്രയും വേണ്ട.
എന്റെ ഒരു വീട്, എനിക്കൊരു കേക്ക് എടുക്കണ്ടേ? ഞാനും കൂടെ ഇവിടെ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന ആൾക്കാർ അറിയണ്ടേ? ഈ കേക്ക് എടുത്തതാണ് സംഗീത സല്ലാപത്തിന്റെ one and only Sindhu Krishna. അപ്പൊ എല്ലാവരും അവരൊക്കെ എടുക്ക്. വേണ്ട, ആ എടുത്തോ. ജോർജ് മാത്യു ജോർജ് സാറിന് ഒരു കേക്കല്ലേ, എന്റെ കേക്കിന്റെ പകുതിയാണ്.
എടാ, കേക്ക്
വീഡിയോ തുടങ്ങിയ പരിപാടി.
അല്ല, അവക്ക് കുറച്ച് എടുക്കാൻ.
ആ, ഞങ്ങളുടെ സംഗീത സല്ലാപത്തിന്റെ ഫുൾ ഗ്രൂപ്പ് എടുത്തായിരുന്നോ കേക്ക്? കണ്ടില്ലല്ലോ.
ഇതാ.